മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത് സൂറത്തു യാസീനാണ്. സൂറത്തു യാസീൻ മുഅ്മിനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു അധ്യായമാണ്. എല്ലാ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്ത്. മറ്റു പവിത്രതകളേറെ നിറഞ്ഞ ഖൽബുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഒരു അധ്യായമാണ് സൂറത്തു യാസീൻ എന്ന് പറയുന്നത്. യാസീൻ സൂറത്ത് നമ്മൾ ഒരുപാട് ആവർത്തി ഓതാറുണ്ട്. ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ഫളായിലുകൾ എന്ത്, അതിലടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ എന്ത് എന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് അനിവാര്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് സൂറത്ത് യാസീനാണ് ഇന്ന് മുതൽ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. യാസീനിലേക്ക് ഇന്ന് നമുക്ക് പ്രവേശിക്കാൻ പോലും ആകില്ല. ഫളായിലു യാസീൻ, യാസീൻ സൂറത്തിന്റെ പവിത്രതകൾ തന്നെ ഒരുപാട് പറയാനുണ്ട്. ഹദീസിലും തഫ്സീറുകളിലും മഹാന്മാരുടെ തിരുമൊഴികളിലുമെല്ലാം വന്ന സൂറത്തു യാസീനിനെ കുറിച്ചുള്ള പവിത്രതകൾ മാത്രം ഇന്ന് അല്പം ചിലത് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവസാനം എത്തിച്ചേരുന്ന സമയം എല്ലാവരും ഒന്ന് വിഷമിക്കുന്ന സമയമാണ്. നമ്മുടെ മരണം, അതല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരുടെ മരണം. ഈ സാഹചര്യത്തിൽ ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പാരായണം ചെയ്യാൻ നിർദ്ദേശിച്ച സൂറത്താണ് സൂറത്തു യാസീൻ എന്നുള്ളത്. ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേലിൽ നിങ്ങൾ യാസീൻ ഓതണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ മരണ വീടുകളിൽ മയ്യത്തിന്റെ അടുത്ത് മയ്യത്തിന്റെ പേരിൽ യാസീൻ സൂറത്ത് ഓതണമെന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. മരിച്ച വീട്ടിൽ പോയാൽ എല്ലാവർക്കും മനപ്പാഠമായ സൂറത്താണ് സൂറത്ത് യാസീൻ.
യാസീൻ പാരായണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിയാർ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നിച്ച് സംഘമായി ഓതാൻ, ദുആ ചെയ്യാൻ ഒരു മുസ്ലിയാരെ വെയിറ്റ് ചെയ്യാം, അത് നല്ലത്. ഒറ്റക്കൊരാൾ മരണ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ ചെന്നിരുന്ന് മയ്യത്ത് കണ്ട് അപ്പുറത്ത് പിന്നെ നാട്ടുവർത്തമാനം പറഞ്ഞു നിൽക്കുക എന്നുള്ളതിലുപരി ആ മരണ വീട്ടിൽ ചെന്ന് നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യാസീൻ പാരായണം ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ ഓതണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ പിൻബലത്തിലുള്ള ഒരു കർമ്മമാണത്. മാമിൻ മയ്യിത്തിൻ യഖറഉ അലൈഹി യാസീൻ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി എന്ന മറ്റൊരു ഹദീസിൽ കാണാം. ഒരു മയ്യത്തിന്റെ പേരിൽ യാസീൻ ഓതി, അങ്ങനെയുള്ള ഒരു മയ്യത്തിനെ അല്ലാഹു തആല അവരുടെ ഖബറിൽ എല്ലാ വിഷയങ്ങളും, ഖബറിൽ എന്നല്ല ആ മയ്യത്തിന്റെ അവിടെ അങ്ങോട്ടുള്ള എല്ലാ വിഷയങ്ങളിലും എളുപ്പം അല്ലാഹു തആല നൽകുന്നുണ്ട്, ആശ്വാസം നൽകുന്നുണ്ട്, സ്വസ്ഥത നൽകുന്നുണ്ട്. ഒരു മയ്യത്തിന്റെ പേരിൽ യാസീൻ ഓതിയ മയ്യത്താണ് എങ്കിൽ. അതുകൊണ്ട് സൂറത്തു യാസീൻ മരണവീടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. രണ്ടാമതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ സൂറത്ത യാസീൻ, സൂറത്തു യാസീൻ ഒരാൾ പാരായണം ചെയ്താൽ, ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പാരായണം? ഇബ്തിഗാഅ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ്. അങ്ങനെ ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ ഗുഫിറ ലഹു ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ അദ്ദേഹത്തിന്റെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു എന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പാപം ഒരൊറ്റ രാത്രി കൊണ്ട് പൊറുക്കപ്പെടാൻ കാരണമാകുന്നുണ്ട് സൂറത്ത് യാസീൻ. ഒരാൾ മരിച്ച് മയ്യത്ത് കിടത്തി, ആ മയ്യത്തിന്റെ പേരിൽ മറ്റുള്ള നാട്ടുകാര്, കൂട്ടുകാര്, കുടുംബങ്ങൾ യാസീൻ ഓതിയാൽ അവിടെ നിന്നങ്ങോട്ടുള്ള മയ്യത്തിന്റെ യാത്ര ശുഭകരമാണെന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രധാന ഘടകങ്ങളെ എടുത്തിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇനി നോക്കൂ നിങ്ങൾ, ആ യാസീൻ സൂറത്തിന്റെ സ്ഥാനം എന്താണെന്ന് തങ്ങൾ പറയുന്നു. ഇന്ന ഷൈഇൻ ഖൽബൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ഹൃദയഭാഗമുണ്ട്. ജീവനുള്ള വസ്തുക്കൾ മാത്രമല്ല, ജീവനില്ലാത്തതിനും ഹൃദയഭാഗമുണ്ട്. നമ്മൾ പറയും ജീവനുള്ളതിന് ഏതായാലും ഹൃദയമുണ്ട്, ജീവനില്ലാത്തതിനും ഹൃദയം ആലങ്കാരികമായെങ്കിലും നമ്മൾ പറയാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കുന്ന പല ഭാഗങ്ങളും പറയാറുണ്ട്. അല്ലെങ്കിൽ കോഴിക്കോട് സിറ്റി, കോഴിക്കോടിന്റെ ഹൃദയഭാഗം. അങ്ങനെ ഓരോന്നിനും ജീവനില്ലാത്ത ഒരു സ്ഥലത്തെ ചിലപ്പോൾ ചില വ്യക്തികളെ നമ്മൾ പറയും, വിശേഷിപ്പിക്കും. ഓരോ നാടിലേക്ക് ചേർത്ത് ആ നാടിന്റെ ഹൃദയമാണവൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ യാഥാർത്ഥ്യമായും ആലങ്കാരികമായും നമ്മൾ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മനുഷ്യന് മറ്റുള്ള ജീവികൾക്ക് ഹൃദയഭാഗമുണ്ട്. ആ ഹൃദയം എന്നുള്ളത് ശരീരത്തിന്റെ പ്രധാന ഘടകമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാസീനിനെ വിശേഷിപ്പിക്കുന്നത് ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബൻ, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. വഖൽബുൽ ഖുർആനി യാസീൻ, ഖുർആനിന്റെ ഹൃദയം ഏതാണ്? സൂറത്തു യാസീനാണ്. വമൻ ഖറഅ യാസീൻ, ആരെങ്കിലും ഒരാൾ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ കതബല്ലാഹു ലഹു ബിഖിറാഅതിഹാ ഖിറാഅത്തൽ ഖുർആനി 10 മറാത്ത്, ഒരൊറ്റ പ്രാവശ്യം ഒരാൾ സൂറത്തു യാസീൻ ഓതിയാൽ അല്ലാഹു തആല അദ്ദേഹത്തിന് രേഖപ്പെടുത്തുന്നത് എന്താണ്? കതബല്ലാഹു ലഹു ബിഖിറാഅതിഹാ ഖിറാഅത്തൽ ഖുർആനി 10 മറാത്ത്, 10 പ്രാവശ്യം ഖുർആൻ ആവർത്തിച്ച് ഓതിയതിന്റെ പ്രതിഫലം ഒരു യാസീൻ ഓതിയാൽ അല്ലാഹു തആല നൽകുമെന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അപ്പോൾ സൂറത്ത്, നമ്മൾ പല സൂറത്തുകളും ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്നൊക്കെ കഴിഞ്ഞ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൂറത്ത് യാസീൻ ഒരാൾ പാരായണം ചെയ്താൽ 10 ഇരട്ടി ഖുർആനിനെ ആവർത്തിച്ച് ഖത്മ ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ വളരെ പ്രധാനമായൊരു വിഷയം, ഖൽബ് എന്ന്, ഹൃദയം എന്ന് ഖുർആനിലെ ഹൃദയമായിട്ട് യാസീൻ സൂറത്തിനെയാണ് വിശേഷിപ്പിച്ചത്. ഒരു ഹൃദയത്തിന്റെ ദൗത്യം എന്താണ്? എന്തുകൊണ്ടാണ് സൂറത്ത് യാസീനിനെ ഖുർആനിന്റെ ഹൃദയമാണ് എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം മഹാന്മാര് വിശേഷിപ്പിക്കുന്നു, പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ പറയും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം പറയുകയാണെങ്കിൽ ആ സ്ഥലത്തിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാം കൊണ്ടും മഹത്വമേറിയ ഒരു സ്ഥലത്തെ എടുത്തിട്ടാണ് നമ്മൾ ആ സ്ഥലത്തിന്റെ ഹൃദയഭാഗമെന്ന് പറയുന്നത്. ചില വ്യക്തികളെ പറയും ആ സ്ഥലത്തിന്റെ ഹൃദയമാണ് എന്ന് പറയും. അതും ആ വ്യക്തിയിലുള്ള മഹത്വം കണക്കിലെടുത്തിട്ടാണ്. എന്നതുപോലെ സൂറത്ത് യാസീനിന്റെ മഹത്വം കണക്കിലെടുത്ത് ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞു. അത്രമേൽ മഹത്വമുണ്ട് മറ്റു സൂറത്തുകളെക്കാൾ സൂറത്ത് യാസീൻ. രണ്ടാമത്തെ ഒരു അഭിപ്രായം, വിശുദ്ധ ഖുർആനിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ പല വിഷയങ്ങളെയും പരാമർശിക്കുന്നുണ്ട്. തൗഹീദിനെ കുറിച്ച് പറയുന്നുണ്ട്, റിസാലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ആഖിറത്തിനെ സൂചിപ്പിക്കാനും ആളുകൾക്ക് മനസ്സിൽ ഭയമുണ്ടാക്കാനും പല ആയത്തുകളും പറയുന്നുണ്ട്. പ്രധാനമായും അത് മൊത്തത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലും ആകത്തുക നമ്മൾ നോക്കിയാൽ ഇതിലേക്കാണ്, ഈ മൂന്നിലേതെങ്കിലും ഒന്നിലേക്കെല്ലാം മടങ്ങി വരും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ സൂറത്തു യാസീനിൽ ഈ മൂന്ന് വിഷയങ്ങളെയും പരാമർശിക്കുന്നുണ്ട്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ, റിസാലത്തിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ യാസീനിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ തൗഹീദിനെ കുറിച്ച് പറയുന്നുണ്ട്, ആഖിറത്തിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലായി അല്ലാഹു തആല പ്രധാനമായി പറഞ്ഞ മൂന്ന് വിഷയങ്ങളെ ഇൻ ഷോർട്ടായി സൂറത്ത് യാസീനിൽ അല്ലാഹു കൊണ്ടുവന്നത് കൊണ്ട് അത് ഹൃദയഭാഗമായിട്ട് മഹാന്മാര് പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒന്നുകൂടെ പറയാം. ഹൃദയത്തിന്റെ ദൗത്യം എന്താണ്? നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ ദൗത്യം രക്തം പമ്പ് ചെയ്യുക. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം എത്തിക്കുന്നു, രക്തം സ്വീകരിക്കുകയും ചെയ്യുന്നു. രണ്ടും നടക്കുന്നുണ്ട്. ഹൃദയത്തിലേക്ക് ചീത്ത രക്തങ്ങളെ വലിച്ചെടുത്ത് അത് ശുദ്ധീകരിച്ച് നല്ല രക്തമാക്കി ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നു. ഇതാണ് ഹൃദയത്തിന്റെ പ്രധാന മർമ്മം, ദൗത്യം അതാണ്. എന്നാൽ സൂറത്തു യാസീനിൽ നമ്മൾ നോക്കിയാൽ, സൂറത്ത് യാസീൻ വിശദീകരണം തുടങ്ങിയാൽ നമുക്ക് പല ഖുർആനിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് വിശദീകരണം കൊണ്ടുപോകേണ്ടി വരും. ഖുർആനിൽ സൂറത്ത് യാസീനിൽ സൂചിപ്പിച്ച പല വിഷയങ്ങളും ഖുർആനിന്റെ മറ്റു സൂറത്തുകളിലെ ആയത്തുകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും അത് വിശദീകരിക്കണമെങ്കിൽ. അതുകൊണ്ട് ഹൃദയഭാഗത്ത് നിന്ന് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത് പോലെ സൂറത്ത് യാസീനിനെ പറയുമ്പോൾ ഖുർആനിന്റെ മറ്റു സൂറത്തുകളിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലേണ്ടി വരുന്നുണ്ട്.
മറ്റു ചില സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചില വിഷയങ്ങൾ സൂറത്തു യാസീനിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യാസീൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ വിശദീകരണങ്ങൾ മറ്റു സ്ഥലത്തേക്ക് നമ്മളെ ചിന്ത എത്തിക്കുന്നുണ്ട്. മറ്റു സൂറത്തുകൾ ഓതുമ്പോൾ യാസീനിലേക്കും ചിന്തകളെ കൊണ്ടുവരുന്നുണ്ട്. രക്തം ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്നത് പോലെ സൂറത്തു യാസീന് രണ്ട് ധർമ്മവും ചെയ്യുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് സൂറത്ത് യാസീനിനെ ഖൽബുൽ ഖുർആൻ എന്ന് പേര് പറയാനുള്ള കാരണം. അപ്പൊ ഈ മൂന്ന് കാരണങ്ങളാണ് മഹാന്മാരായ ഇമാമിങ്ങൾ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൽബുൽ ഖുർആനാണ് എന്ന് പറയാനുള്ള കാരണം പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ, സൂറത്ത് യാസീനിന്റെ പവിത്രത എന്താണ്? ആയിഷത്ത റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ഖുർആനി സൂറത്തൻ, വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് തശ്ഫഉ ലിഖുറാഇഹാ, ആ സൂറത്ത് പാരായണം ചെയ്യുന്നവന് ആ സൂറത്ത് നാളെ ശഫാഅത്ത് ചെയ്യുന്നുണ്ട്. വയുഗ്ഫറു ലിമുസ്തമിഇഹാ, ആ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാൻ അറിയാത്ത ഒരാൾ അതിങ്ങനെ കേട്ടിരിക്കുകയാണെങ്കിലോ കേട്ടാൽ തന്നെ ദോഷങ്ങളെ പൊറുക്കുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഏതാണ് ആ സൂറത്ത്? അലാ, അറിയണേ, വഹിയ സൂറത്തു യാസീൻ. ആ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ നാളെ നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ നൽകാനുള്ള സൂറത്താണ്. ആ സൂറത്തിനെ ഒരാൾ കേട്ടിരുന്നാലോ അയാളെ പാപങ്ങളെല്ലാം പൊറുക്കാൻ കാരണമാകുന്ന അത്രമേൽ പവിത്രത നിറഞ്ഞ സൂറത്താണ് സൂറത്തു യാസീൻ. എന്നിട്ടതിന്റെ തുടർഭാഗത്തിൽ പറയുന്നു, തുദ്ആ ഫി തൗറാത്തിൽ മുഇമ്മ, തൗറാത്ത് എന്ന ഗ്രന്ഥത്തിൽ സൂറത്തു യാസീനിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൗറാത്തിൽ പേര് പറഞ്ഞിട്ടുണ്ട് അഹമ്മദ് എന്ന്. എന്നതുപോലെ സൂറത്തു യാസീനിനെ തൗറാത്തിൽ വിശേഷിപ്പിച്ചത് മുഇമ്മ എന്നാണ്. ഖീല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ മുഇമ്മ, എന്താ നബിയെ അങ്ങനെ പേര് പറയാനുള്ള കാരണം എന്താണ്? ഖാല, അപ്പോ നബി തങ്ങൾ പറഞ്ഞു, തഉമ്മു സാഹിബഹാ ബിഖൈരിദ് ദുനിയാ, ആ സൂറത്തിനെ ഓതുന്ന ഒരാൾക്ക് എല്ലാ ഖൈറുകളെയും ദുനിയാവിലെ ഖൈറുകളെ മുഴുവനും മുഴുമിപ്പിച്ചു കൊടുക്കുന്ന സൂറത്താണ്. വതദ്ഫഉ അൻഹു അഹാവീലൽ ആഖിറ, ആഖിറത്തിലുള്ള മുഴുവൻ ഭയാനകരമായ അവസ്ഥകളെയും തടഞ്ഞു വെക്കാനുള്ള സൂറത്താണ് സൂറത്തു യാസീൻ എന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതുദഅ വൽ ഖാളിയ, വേറെയും പേരുകൾ വിളിക്കാറുണ്ട്. ദാഫിയ എന്ന് യാസീനിനെ വിളിക്കാറുണ്ട്, ഖാളിയ എന്ന പേര് വിളിക്കാറുണ്ട്. ഖീല, സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വ കൈഫ ദാലിക, എന്തേ നബി അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തദ്ഫഉ അൻ സാഹിബിഹാ കുല്ല സൂഇൻ, എല്ലാ മോശത്തരങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നതാണ് സൂറത്തു യാസീൻ. യാസീനിനെ നിത്യമായി നിങ്ങൾ പാരായണം ചെയ്താൽ തെറ്റിൽ നിന്ന് നിങ്ങൾക്ക് അകന്നകന്ന് വരാം. തെറ്റിൽ നിന്ന് അള്ളാഹു നിങ്ങളെ തടഞ്ഞു വെക്കുന്നുണ്ട്. വതഖ്ലീലഹു കുല്ല ഹാജത്തിൻ, നിങ്ങളെ ആവശ്യങ്ങൾ മുഴുവനും ആ യാസീൻ സൂറത്തിന്റെ പാരായണം കൊണ്ട് നിറവേറ്റി തരുന്നുണ്ട്. അപ്പൊ എനിക്കൊരാവശ്യമുണ്ട്, ആ ആവശ്യം നടന്നു കിട്ടണമെങ്കിൽ ഞാൻ ഇരുന്നിട്ട് സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അത് നടക്കുമെന്ന്, ആവശ്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. തീർന്നില്ല. വമൻ ഖറഅഹാ, ആ സൂറത്ത് യാസീനിനെ ആരെങ്കിലും പാരായണം ചെയ്താൽ അദലത്ത് ലഹു 20 ഹജ്ജത്തൻ, അവൻ 20 ഹജ്ജ് ചെയ്തതിന് തുല്യമാണത്. വമൻ സമിഅഹാ കാനത് ലഹു കഅൽഫി ദീനാരിൻ തസദ്ദഖ ബിഹാ ഫീ സബീലില്ലാഹ്. ആ യാസീനിനെ ഒരാൾ കേട്ടിരുന്നാലോ, കേട്ടിരുന്നു കഴിഞ്ഞാൽ കാനത്ത് ലഹു കഅൽഫി ദീനാരിൻ, 1000 ദിർഹമിനെ തസദ്ദഖ ബിഹാ ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ 1000 ദീനാർ അതേ സ്വദഖ കൊടുത്തതിന്റെ പ്രതിഫലമാണ്. വമൻ കതബഹാ വശരിബഹാ, ചികിത്സക്ക് വേണ്ടി മരുന്നായിട്ട് ആ സൂറത്ത് യാസീനിനെ ഒരാൾ എഴുതുകയും വശരിബഹ എന്നിട്ടതിനെ കുടിക്കുകയും ചെയ്താലോ അദ്ഖലത്ത് ജൗഫഹു അൽഫ ദവാഇൻ, ആ യാസീൻ എഴുതിയതങ്ങ് കുടിക്കുമ്പോ അദ്ദേഹത്തിന്റെ അകത്തേക്ക് ചെല്ലുന്നത് 1000 വീര്യമുള്ള ഔഷധമാണ്. വ അൽഫ നൂരിൻ, 1000 പ്രകാശമാണ്. വ അൽഫ യഖീനിൻ, 1000 ഉറപ്പുകളാണ്. വ അൽഫ റഹ്മത്തിൻ, 1000 റഹ്മത്തുകളാണ്. വ അൽഫ റഅഫത്തിൻ, 1000 അനുകമ്പകളാണ്. വ അൽഫ ഹുദൻ, 1000 ഹിദായത്തിന്റെ വഴികളാണ്. വനസഅൻഹു കുല്ല ദാഇൻ വഗില്ലിൻ, അതേ ഒരു മരുന്ന് ആ അകത്തേക്ക് അതിന്റെ വെള്ളം ചെന്നു കഴിഞ്ഞാൽ നസഅൻഹു കുല്ല ദാഇൻ, എല്ലാ അസുഖങ്ങളെയും അത് മാറ്റിക്കളയുന്നുണ്ട്. വഗില്ലിൻ, എല്ലാ മനസ്സിനകത്തുള്ള വിദ്വേഷങ്ങളും വെറുപ്പുകളും വൈരാഗ്യങ്ങളും അസൂയകളും എല്ലാം അത് മാറ്റിക്കളയുന്നുണ്ട്.
ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തിയത് കാണാം. ഇങ്ങനെ യാസീനിനെ പറ്റി പറഞ്ഞാൽ ഒരുപാടുണ്ട്. വഫീ മുസ്നദിൻ, മുസ്നദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അൻ ശഹ്ർ ഇബ്നു ഹൗശബിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്. ആരാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ? ഖുർആൻ വ്യാഖ്യാതാക്കളിലെ നേതാവാണ്. ആ ഇബ്നു അബ്ബാസ് തങ്ങൾ സൂറത്തു യാസീനിനെ പറ്റി പറയുന്നു, മൻ ഖറഅ യാസീൻ, ആരെങ്കിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ഹീന യുസ്ബഹു ഉഅതിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ വമൻ ഖറഅഹാ ഫീ സദ്രി ലൈലതിഹി ഉഅതിയ യുസ്റ ലൈലതിഹി ഹത്താ യുസ്ബിഹ. നേരം പുലരുന്ന സമയത്ത് നിങ്ങളൊരു യാസീൻ ഓതിയാൽ അന്ന് വൈകുന്നേരമാകുന്നത് വരെയുള്ള നിങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും അല്ലാഹു തആല എളുപ്പമാക്കി തരുന്നതാണ്. വമൻ ഖറഅഹാ ഫീ സദ്രി ലൈലതിഹി, എന്നാൽ രാത്രിയിലാണ് അതോതിയെങ്കിലോ ഉഅതിയ യുസ്റ ലൈലതിഹി ഹത്താ യുസ്ബിഹ, നേരം വെളുക്കുന്നത് വരെ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ എല്ലാം അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വെള്ളിയാഴ്ച രാവായാൽ, വെള്ളിയാഴ്ച രാത്രിയിൽ നിങ്ങൾ ഈ സൂറത്തു യാസീൻ ഓതിയാൽ, വെള്ളിയാഴ്ച രാവിൽ സൂറത്തു യാസീൻ ഓതിയാൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തങ്ങൾ ഖാല മൻ ഖറഅ സൂറത്ത് യാസീൻ ലൈലത്തൽ ജുമുഅത്തി അസ്ബഹ മഗ്ഫൂറൻ ലഹു ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച രാത്രിയിൽ ഓതിയാൽ അന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പാപങ്ങളെല്ലാം അല്ലാഹു തആല പുറത്തു തരുമെന്ന്. ഇനിയും നോക്കൂ നിങ്ങൾ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദഖലൽ മഖാബിറ ഫഖറഅ സൂറത്ത് യാസീൻ. ഒരാൾ ഖബർസ്ഥാനിലേക്ക് വരികയാണ്, ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഖബറിലേക്ക് വന്ന് സിയാറത്ത് ചെയ്യുമ്പോ അവന് സൂറത്ത് യാസീൻ ഓതിയാൽ ഖഫഫല്ലാഹു അൻഹും യൗമഇദിൻ, അന്നത്തെ ദിവസത്തിൽ അല്ലാഹു തആല ആ ഖബറാളിയുടെ അതേ അവരുടെ അദാബിനെ അല്ലാഹ് ലഘൂകരിച്ചു കൊടുക്കുന്നതാണ്, ചുരുക്കി കൊടുക്കുന്നതാണ്, ഇല്ലായ്മ ചെയ്യുന്നതാണ്. വകാന ലഹു ബിഅദദി ഹുറൂഫിഹാ ഹസനാത്. ഓതി അവന് വല്ല നഷ്ടമുണ്ടോ? ഇല്ല. അവന് ഓരോ ഹർഫ് കണക്കെ അവന് പ്രതിഫലവും ലഭിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, മരണപ്പെട്ടാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയിട്ട് യാസീൻ ഓതണം, ഖബർ സിയാറത്ത് ചെയ്യണം, ചെയ്യുമ്പോൾ സൂറത്ത് യാസീൻ ഓതണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇമാം സാവി ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വിശദീകരണം കാണാം തഫ്സീർ സാവി. അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അയ്യുമൽ മുസ്ലിമു ഖുരിഅ ഇൻദഹു ഇദാ നസല ബിഹി മലക്കുൽ മൗതി സൂറത്തു യാസീൻ. ഒരാളുടെ മരണമാസന്നമായ സമയത്ത് മലക്കുൽ മൗത്ത് ഇറങ്ങി വരുന്ന സമയം ഒരാൾ സൂറത്ത് യാസീൻ ആ രോഗിയുടെ അടുക്കൽ ഇരുന്നിട്ട് ഓതിയാൽ മരിച്ച് കഴിയണമെന്നില്ല. സൂറത്ത് യാസീൻ ഓതണമെങ്കിൽ മരണമാസന്നമായ ഒരാളുടെ ചുറ്റും നിന്നിട്ട് സൂറത്ത് യാസീൻ ഓതണം. അങ്ങനെ ഓതിയാൽ നസല ബികുല്ലി ഹറഫിൻ മിൻഹാ അശറത അംലാക്. യാസീൻ ഇങ്ങനെ ഓതുമ്പോ അല്ലാഹു തആല ഓരോ ഹറഫും ഓതുമ്പോ 10 മലക്കുകൾ, ഒരു ഹറഫിന് 10 മലക്കിനെ വെച്ച് റഹ്മത്തിന്റെ മാലാഖമാരവിടെ ഇറക്കി തരുന്നുണ്ട്. യഖൂമൂന യദൈ സുഫൂഫാ. ആ മരിക്കാൻ കിടക്കുന്ന ആളുകളുടെ അടുക്കൽ അദ്ദേഹം മരിക്കുന്ന സമയത്ത് മലക്കുകൾ ചെയ്യുന്ന പണിയെന്താണ്? അതേ നമ്മൾക്കിടയിൽ തന്നെ അവർ സഫ് കെട്ടിയിട്ട് നിരന്നങ്ങ് നിൽക്കുന്നു. വയസ്തഗ്ഫിറൂന ലഹു. ആ മരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് അവർ പൊറുക്കലിനെ ചോദിക്കുന്നു. അയാൾ മരിച്ചു കഴിഞ്ഞാൽ വയശ്ഹദൂന ഗസ്ലഹു, കുളിപ്പിക്കുന്നിടത്ത് സാക്ഷി നിൽക്കുന്നു, അവർ പങ്കാളികളായി നിൽക്കുന്നു. വയത്ബഊന ജനാസതഹു, ജനാസ പള്ളിയിലേക്ക് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവരുമ്പോ മലക്കുകളുടെ അകമ്പടിയോടെ കൊണ്ടുവരുന്നു. വയുസല്ലൂന അലൈഹി, ആ മയ്യത്തിന്റെ പേരിൽ നമ്മൾ നിസ്കരിക്കുമ്പോ കൂടെ നിന്നിട്ട് മാലാഖമാരും നിസ്കരിക്കുന്നു. വയശ്ഹദൂന ദഫ്നഹു, നിസ്കാരം കഴിഞ്ഞിട്ട് അവരെ പാട്ടിനവര് പോകുന്നില്ല. നമ്മളൊക്കെ പിരിഞ്ഞു പോയാലും ഖബറാളിനെ ആ മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്നത് വരെ വയശ്ഹദൂന ദഫ്നഹു, മറവ് ചെയ്ത് പൂർത്തിയാകുന്നത് വരെ മലക്കുകൾ സാക്ഷി നിൽക്കുന്നു. ഇത് കിട്ടണമെങ്കിൽ മരണമാസന്നമാകുമ്പോ ഉമ്മാന്റെയും ബാപ്പാന്റെയും രോഗികളായി കിടക്കുന്ന ആളുകൾ അടുക്കൽ നമ്മൾ യാസീനിന്റെ പാരായണം നടത്തണം. അപ്പോഴാണ് നമ്മുടെ ഉമ്മ മരിക്കുമ്പോ, ബാപ്പ മരിക്കുമ്പോ, ഭാര്യ മരിക്കുമ്പോ മരണമാസന്നമായി കിടക്കുന്ന ഒരാളെ നമ്മൾക്ക് കണ്ടാൽ അറിയുമല്ലോ, അവര് മരിച്ചിട്ട് എത്ര മനുഷ്യര് കൂടുമെന്ന് നമുക്ക് യാതൊരു ഐഡിയയും ഉണ്ടാകൂല. എന്നാൽ സൂറത്ത് യാസീനിൽ എത്ര ഹറഫുണ്ടെന്ന് ഓർത്ത് നോക്ക്. ഓരോ ഹറഫിനും 10 മലക്കുകളെ വീതം അല്ലാഹ് ഇറക്കിത്തരുന്നുണ്ട്. അപ്പൊ ഒരു സൂറത്ത് യാസീൻ അങ്ങ് പൂർണ്ണമായി ഓതുമ്പോഴേക്ക് ആയിരക്കണക്കിന് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട്.
നമ്മുടെ ഉമ്മാന്റെ അല്ലെങ്കിൽ ബാപ്പാന്റെ വേണ്ടപ്പെട്ടവരാരാണ് മരിച്ചതെങ്കിൽ നാട്ടുകാര് കാണാനെണ്ണം കുറവാണെങ്കിലും മയ്യത്തിനെ അനുഗമിക്കാനും മയ്യത്ത് നിസ്കരിക്കാനും ഖബറടക്കുന്നത് വരെ ആയിരക്കണക്കിന് മാലാഖമാരുണ്ട്. ഇനി മരണമാസന്നമായി നിൽക്കുന്ന ഒരാൾ അയ്യുമൽ മുസ്ലിമു ഖറഅ സൂറത്ത് യാസീൻ വഹുവ ഫീ സക്കറാത്തിൽ മൗതി, സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ അടുക്കൽ നമ്മൾ യാസീൻ ഓതിയാലോ ലം യുഖ്ബിൽ മലക്കുൽ മൗതി റൂഹുഹു ഹത്താ യജീഉഹു റിദ്വാൻ. അയാൾ മരിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൽ നിന്നുള്ള പാനീയം അദ്ദേഹത്തിന്റെ മുമ്പിൽ വരും. ഫയശ്രിബഹ, അദ്ദേഹം അത് കുടിക്കും. വഹുവ അലാ ഫിറാശിഹി, വീട്ടിലുള്ള മെത്തയിൽ കിടന്നുകൊണ്ട് തന്നെയാണിത്. മാത്രമല്ല ഫയഖ്ബിലു റൂഹുഹു വഹുവ റയ്യാൻ, അദ്ദേഹത്തിന്റെ റൂഹിനെ മാലാഖമാര് പിടിച്ചു കൊണ്ടുപോകുന്നത് സ്വർഗത്തിന്റെ അവകാശിയായിട്ടാണ്. വയംകുസു ഫീ ഖബ്രിഹി വഹുവ റയ്യാൻ, അദ്ദേഹം ഖബറിൽ കിടക്കുന്നതും താമസിക്കുന്നതും സ്വർഗാവകാശിയായിട്ടാണ്. അങ്ങനെ ആഖിറത്തിൽ അദ്ദേഹം കണ്ടുമുട്ടുന്ന എല്ലാ രംഗങ്ങളും അങ്ങനെ ഹത്താ യദ്ഖുലുൽ ജന്നത വഹുവ റയ്യാൻ, അദ്ദേഹം സ്വർഗത്തിലെത്തുന്നത് വരെ സ്വർഗാവകാശി എന്ന ഐഡന്റിഫൈ ചെയ്തിട്ടാണ് എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹം കടന്നുപോകുന്നത്. നോക്കൂ നിങ്ങൾ, സൂറത്ത് യാസീൻ അദ്ദേഹം മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം മറ്റൊരാൾ ഓതിയാലുള്ള പവറാണ് ഈ പറഞ്ഞത്. അപ്പൊ ജീവിതകാലത്ത് നമ്മൾ അങ്ങനെ പതിവാക്കി എന്താണ് അതിന്റെ പവർ എന്ന് പറയണ്ടോ? ദിവസത്തിൽ ചുരുങ്ങിയത് ഒന്നെങ്കിലും മിനിമം ചെല്ലണം. സുന്നത്തായ 7 സൂറത്തുകളിൽപ്പെട്ട ഒന്നാണ് ഓതൽ. ഒരു ദിവസത്തിൽ ഓതൽ സുന്നത്തുള്ള ദിവസവും ഓതൽ സുന്നത്തുള്ള 7 സൂറത്തുകളിൽപ്പെട്ട ഒന്നാണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ നമ്മൾ നിത്യമാക്കണം, അത് പതിവാക്കണം. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, പാപങ്ങളെ പുറത്തു കിട്ടാൻ, ഖബറിൽ രക്ഷപ്പെടാൻ, ശഫാഅത്ത് നേടിയെടുക്കാൻ, സ്വർഗത്തിന്റെ അവകാശിയാകാൻ, മയ്യത്തിന്റെ പരിപാലനങ്ങളിൽ മലായിക്കത്തമാർ പങ്കെടുക്കാൻ, ഇങ്ങനെ എത്രയോ മഹത്വങ്ങൾ സൂറത്ത് യാസീനിനുണ്ട്. അല്ലാഹു തആല ആ സൂറത്തിനെ നെഞ്ചിലേറ്റി ജീവിതകാലം മുഴുവനും വിട്ടുപോകാതെ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ മരിച്ചതിന് ശേഷം ആ സൂറത്തിന്റെ ശഫാഅത്ത് ഞങ്ങൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ നൽകും.